കൂടാതെ ചിത്രരചന നടത്തുന്നുണ്ട് സ്ഥിരമായിട്ട്. ചിത്രരചന ക്ലാസ്സുകൾ, പി എസ് സി ക്ലാസ്സുകൾ, അതുപോലെ നൃത്ത നൃത്തം സംഗീത ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്.
P S C P S C P S C
ആ പി എസ് സി ക്ലാസ്, നൃത്ത സംഗീത ക്ലാസ്സുകളൊക്കെ നടക്കുന്നുണ്ട്.
കളരിപ്പയറ്റ്.
ഇവരുടെ എല്ലാവരുടെയും, അതുകൂടാതെ കളരിപ്പയറ്റ് ക്ലാസ്സുകൾ ഞങ്ങൾ ശ്രീകല ഗുരുക്കളുടെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. ഈ പറയുന്ന എല്ലാ വേദികളുടെയും ഈ ക്ലാസ്സുകളുടെയും എല്ലാം ഒരു സമന്വയമായ ആവിഷ്കാരമാണ് ഈ ഒരു എഴുപത്തൊന്നാം വാർഷികത്തിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഈ ഗ്രാമബന്ധു വായനശാല അതിൻ്റെ എഴുപത്തൊന്നാമത്തെ വാർഷികം, അതുമായി ബന്ധപ്പെട്ട് സമീപ പ്രദേശത്തുള്ള ആറ് അങ്കണവാടികളുണ്ട്. അവരുടെയും കൂടി ഉള്ള ഒരു സംയുക്ത വാർഷിക ആഘോഷമാണ് ഏപ്രിൽ ഈ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ നാരായണൻകുട്ടി നായർ, മുൻ സെക്രട്ടറിയാണ് ഗ്രാമബന്ധു വായനശാലേൻ്റെ, ആ നാരായണൻകുട്ടി നായർ നഗറിൽ നടക്കുന്നത്.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
അതിൻ്റെ പതിനാറ്, പതിനേഴും പതിനെട്ടും തീയതികളിൽ വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളാണ്. പതിനാറാം തീയതി നാല് മണിക്ക് അങ്കണവാടി കുട്ടികൾ, ഈ ആറ് അങ്കണവാടി കുട്ടികൾ അവിടെ രക്ഷിതാക്കന്മാരും നാട്ടുകാരും പങ്കെടുക്കുന്ന വിളംബര ജാഥയോടുകൂടി പരിപാടി ആരംഭിക്കുകയാണ്. വിളംബര ജാഥ ആഘോഷം, പല പരിപാടികളും അതിനകത്ത് ആഘോഷിക്കാൻ വേണ്ടി പലതും മുത്തുകുട, അതേപോലെ ചാടി ചെണ്ട മേളം ഉള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അത് വായനശാലൻ്റെ പരിസരത്തുനിന്ന് അല്പം മുന്നോട്ട് പോയി കുറച്ച് മേഖലകളിൽ അങ്കണവാടി കുട്ടികളായതുകൊണ്ട് അവർ ബുദ്ധിമുട്ടിക്കാൻ പറ്റാത്തതിൻ്റെ പേരിൽ തിരിഞ്ഞ് അവിടെ തന്നെ സമാപിക്കുന്നതാണ്. അങ്ങനെയാണ് ഈ പതിനാറാം തീയതിത്തെ വിളംബര ജാഥയുള്ളത്. പിന്നുള്ളത് പതിനേഴാം തീയതിയാണ്. പതിനേഴാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് പതാക ഉയർത്തും നാരായണൻകുട്ടി നായർ നഗറിൽ. പരിപാടി ഓരോന്നായിട്ട് തുടങ്ങുകയാണ്. ഒമ്പതരയ്ക്ക് മുതൽ മൂന്നര വരെ അങ്കണവാടി കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അന്ന് പതിനേഴാം തീയതി. അത് കഴിഞ്ഞ് ഒരു ഗ്യാപ്പ്, ഉച്ചയ്ക്ക് ഭക്ഷണത്തിൻ്റെ ഗ്യാപ്പെല്ലാം കഴിഞ്ഞ് നാല് മണി മുതൽ ഒരു അഞ്ച് അഞ്ചര വരെ കുട്ടികളുടെ പരിപാടികൾ തുടരുകയാണ്. ആ തുടരുന്നതോടൊപ്പം തന്നെ ഒരു സമ്മേളനം, അങ്കണവാടീൻ്റെ കുട്ടികളും രക്ഷിതാക്കന്മാരും പങ്കെടുക്കണ ആ വാർഷിക സമ്മേളനമായിട്ട് നടത്തുന്നുണ്ട് പതിനേഴാം തീയതി. ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മളെ ബഹുമാനപ്പെട്ട എം എൽ എ എന്താ പറയുക കുറുക്കോളി മൊയ്തീനാണ്. അത് അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. സ്വാഗതം പറയണത് ഗ്രാമബന്ധു വായനശാലൻ്റെ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള പി വാസുദേവൻ മാഷാണ്. പിന്നീട് അതിൻ്റെ ശേഷം അധ്യക്ഷനായിട്ട് വായനശാലൻ്റെ പ്രസിഡൻറ്റ് കൃഷ്ണൻകുട്ടി മാഷാണ് അധ്യക്ഷൻ വഹിക്കും. പിന്നെ ബഷീർ കൊടക്കാട്ട് നാരായണൻകുട്ടി നായരുടെ പഴയ സെക്രട്ടറിയാണ്, വളരെ കാലം വായനശാലൻ്റെ സെക്രട്ടറി ആയിരുന്ന ആൾ മരണ മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്ന രൂപത്തിലേക്ക് സ്മാരക പ്രഭാഷണം നടത്തും. പിന്നീട് ആശംസ പ്രസംഗങ്ങളാണ്. അതിൽ പങ്കെടുക്കുന്നത് നമ്മളെ ബ്ലോക്ക് തിരൂർ ബ്ലോക്ക് മെമ്പർ തങ്കമണി, പിന്നെ I C D S officer അതിൽ പങ്കെടുക്കുന്നുണ്ട്. അവരായിരിക്കും ചിലപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം.
I T H S S ഇരുപത്തിയഞ്ച് വർഷങ്ങൾ മികവിൻ്റെ പാതയിൽ. വിദ്യാഭ്യാസത്തിലും ആധികാരികതയിലും ഉയർന്ന നിലവാരം പുലർത്തുന്ന I T H S S വിദ്യാർത്ഥികളെ ഉജ്ജ്വലമായ ഭാവിയിലേക്ക് കൈപിടിച്ചു നടത്താൻ സമർപ്പിതമാണ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ തികഞ്ഞ അച്ചടക്കവും ആധുനിക പഠന സൗകര്യങ്ങളും മൂല്യാധിഷ്ഠിത പഠന രീതികളും സംയോജിപ്പിച്ച് മികവുറ്റ പഠനാന്തരീക്ഷം സൃഷ്ടിക്കുന്നു. എ ഐ അധിഷ്ഠിത കമ്പ്യൂട്ടർ ലാബ്, സ്കൂൾ ആൻഡ് മദ്രസ സമന്വിത വിദ്യാഭ്യാസം, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, സമ്പന്നമായ ലൈബ്രറി, വിശാലമായ play ground, football turf, badminton court, cricket nets, children's park ഇവയെല്ലാം I T സ്കൂളിനെ ഒരു സവിശേഷ പഠന കേന്ദ്രമാക്കുന്നു. വ്യക്തിഗത പഠന പിന്തുണ, സ്കോളർഷിപ്പ് പരീക്ഷകൾ, കലാ കായിക രംഗങ്ങളിൽ ശക്തമായ പങ്കാളിത്തം, scout and guide, J R C യൂണിറ്റുകൾ, ഓരോ വിദ്യാർത്ഥിയും ഏറ്റവും മികച്ച രീതിയിൽ വളരാനുള്ള അവസരങ്ങൾ ഇവിടെ ഏറെയാണ്. I T H S S, നിങ്ങളുടെ ഭാവി ഇവിടെ ആരംഭിക്കുക.
എം എൽ എയുടെ അഭാവത്തിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. എം എൽ എ എന്തായാലും വരാമെന്ന് ഏറ്റിട്ടുണ്ട്. ആ അഭാവത്തിൽ ഞങ്ങളെ നികത്താൻ വേണ്ടി ഈ ഇതിൽ പറഞ്ഞ പോലെ തന്നെ I C D C ഓഫീസറെ ഉദ്ഘാടനത്തിന് അപ്പോൾ വരും. അല്ലാത്ത പിന്നെ ഇതിൽ പങ്കെടുക്കുന്നത് കുറച്ച് പഞ്ചായത്ത് മെമ്പർമാരാണ്. നമ്മൾ ജനിത ഏഴാം വാർഡ് മെമ്പർ, പിന്നെ ഉസ്മാൻ മൂന്നാം വാർഡ് മെമ്പർ, ഇവർ എല്ലാം.
മൂന്നാം മൂന്നാം
പിന്നെ അതേപോലെ തന്നെ നാലാം വാർഡ് മെമ്പർ ജ്യോതി, ഇവർ ആശംസാ പ്രസംഗം നടത്തും. പിന്നെ അങ്കണവാടി ടീച്ചറായിട്ടുള്ള സി പി ഉഷ നന്ദി പറയും. അന്നത്തോടെ ആ പരിപാടി അവസാനിക്കുകയാണ്.
ഇല്ല, അല്ല, അന്ന് അവസാനിക്കില്ല, അന്ന് തുടർന്ന് പരിപാടിയുണ്ട്.
പിന്നെ പിന്നെ അതിൻ്റെ ശേഷം ഏഴ് മണി മുതൽ ഗാനമേള ഗ്രാമബന്ധു യൂത്ത് ക്ലബിൻ്റെ ഗ്രാമബന്ധു യൂത്ത് ക്ലബ്ബ് നടത്തുന്ന ഗാനമേളയുണ്ട്. പിന്നെ മറ്റുള്ള മറ്റ് പരിപാടികളൊക്കെ ഉണ്ട് അതിൻ്റെ കൂടെ കലാപരിപാടികൾ വ്യത്യസ്തമായിട്ട് നടക്കുന്നുണ്ട്.
ഇല്ലില്ല, അത്
അതാണ് പതിനേഴാം തീയതിത്തെ പരിപാടി, അതാ സമാപിക്കുക. പിന്നെ പതിനെട്ടാം തീയതി രാവിലെ അതേപോലെ തന്നെ ഒമ്പത് മണിക്ക് പരിപാടികൾ, അല്ല നമ്മുടെ വൈകുന്നേരം നാലര മണിക്കാണ് സമാപന സമ്മേളനത്തിൻ്റെ ആരംഭം കുറിക്കുന്നത്.
അഞ്ച് മണി, നാല് നാലരയ്ക്ക്.
അതിൽ സി ഭാസ്കരൻ മാസ്റ്റർ സ്വാഗതം പറയും. പിന്നെ സ്വാഗത സംഘത്തിൻ്റെ ചെയർമാനായിട്ട് അഡ്വക്കേറ്റ് സി എം മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷനാണ് ആ യോഗത്തിൽ, ആ സമാപന സമ്മേളനത്തിൽ. പിന്നെ ഗ്രന്ഥശാല സെക്രട്ടറി സി പി കരുണാകരൻ മാഷ് ഒരു വർഷത്തെ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കും. പിന്നെ ബഹുമാനപ്പെട്ട നമ്മളെ കായിക മന്ത്രി, കായിക വകുപ്പ് മന്ത്രി, ഫിഷറീസ് മന്ത്രി, നമ്മളെ
ഫിഷറീസ് ഇല്ല, കായിക വകുപ്പ്
ഇല്ല, ഫിഷറീസ് അല്ല,
ഫിഷറീസില്ല ആ
കായിക
വഖഫ്.
അബ്ദുറഹ്മാൻ, വി അബ്ദുറഹ്മാനാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നെ ആശംസ അർപ്പിക്കുന്നത് നമ്മുടെ Tirur block panchayat member advocate Zainuddin
President president
president
president. ആ പിന്നെ വെട്ടം പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടുള്ള നല്ലാഞ്ചേരി നൗഷാദ്, പിന്നെ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള രജനി മുല്ലയിൽ, സാഹിത്യകാരിയായിരിക്കുന്ന സുഹറ കൂട്ടായി, തിരൂർ താലൂക്ക് ലൈബ്രറി കൗൺസിലിൻ്റെ പ്രസിഡൻ്റായിരിക്കുന്ന ബാബു മലോൽ,
പ്രസിഡന്റ്.
മലയാളം.
പിന്നെ ഡോക്ടർ സ്മിത ഗ്രാമബന്ധു വനിതാ വേദി, ഇവരെ ആശംസാ പ്രസംഗം നടത്തും. നമ്മളെ പ്രോഗ്രാം കമ്മിറ്റീൻ്റെ കലാ കമ്മിറ്റീൻ്റെ കൺവീനറായിട്ട് ഷാജി ആ സമാപന സമ്മേളനത്തിൽ നന്ദി പറയും. പിന്നീട് അവസാനമായിട്ട് രാത്രി ഒരു എട്ട് എട്ടര മണിക്കെന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കൊലത്ത നാടകം വയനാട് സാന്ദ്ര കലാസമിതി അവതരിപ്പിക്കുന്ന ആരും കൊതിക്കുന്ന മണ്ണ് എന്ന നാടകം ആണ് ഉള്ളത്. അതോടുകൂടി ആ പതിനെട്ടാം തീയതിത്തെ പരിപാടി അവസാനിക്കുകയാണ്. എല്ലാവിധ സഹായ സഹകരണങ്ങളും വാർത്താ മാധ്യമങ്ങളുടെയും നാട്ടുകാരുടെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ വല്ലതും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇതിൽ പങ്കെടുക്കുന്ന ആൾക്കാർ സി ഭാസ്കര മാഷ് നമ്മുടെ.